Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഞാൻ രാവിലെ ഇൻസ്റ്റാഗ്രാം ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴത്തേനും ഒരു വീഡിയോ കണ്ടു. ഹ്യൂമൻ റൈറ്റ്സിന് എഗൻസ്റ്റ് ആണെന്ന് തോന്നിയ ഒരു ഇൻസിഡൻറ്റ്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ന്യൂസ്. അത് തപ്പിപ്പിടിച്ച് പോയപ്പോഴത്തേന് ഇതിനെക്കാട്ടി ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടുള്ള കുറച്ചധികം വീഡിയോസ് കണ്ടു യൂട്യൂബിൽ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കാണാനും നമ്മളതിനെക്കുറിച്ച് നോക്കാൻ പോകുന്നത്.
കേരളത്തിൽ ഇങ്ങനെയൊരു തൊഴിൽ ചൂഷണം നടക്കുന്നുവെന്നറിഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാനായേക്കില്ല. GPL, HPL എന്നീ ചുരുക്കപ്പേരുകളിലുള്ള സ്ഥാപനം German physical laboratory, Hindustan power link എന്നീ പേരുകളിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജർ പദവി വാഗ്ദാനം ചെയ്താണ് ക്രൂരമായ തൊഴിൽ പീഡനം നടത്തുന്നത്. വർഷങ്ങളായി ഈ കമ്പനി എന്താണ് നടത്തുന്നതെന്ന് ഇവർ പറയും.
പച്ചത്തെറി വിളിക്കും. അതുപോലെ തന്നെയാണ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റാത്ത അത്ര പണിഷ്മെന്റ് ആണ്. ബിസ്ക്കറ്റ് വെള്ളത്തിൽ മുക്കി തറയിലിട്ടുണ്ട് നക്കി കഴിക്കാൻ പറയും.
കോയിൻ നിലത്തിടും. കോയിൻ നിലത്തിട്ടിട്ട് ഇവിടെ നിന്ന് അവിടം വരെ പട്ടിനെ പോലെ നക്കിക്കൊണ്ട് ആറ്റം വരെ പോകണം. അതേപോലെ തന്നെ അവിടെ നിന്ന് നക്കിക്കൊണ്ട് ഈ അറ്റം വരെ തന്നെ. ഈ ചീഞ്ഞ പഴമില്ലേ, അത് 2 ദിവസം മുമ്പ് അവിടെ തിന്നിട്ട് വേസ്റ്റിൽ പോയേക്കണ പഴമായിരിക്കും, അതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്ക്. ആ ചീഞ്ഞ പഴം എടുത്തെണ്ണം വന്നിട്ട് അതിൻ്റെ മേളിൽ തുപ്പിയിടും. തുപ്പിയിട്ടിട്ട് നക്കാൻ വേണ്ടി പറയും.
അതുപോലെ തന്നെ ടാർഗറ്റ് ആവാത്ത കുട്ടികളെ രാത്രി സെപ്പറേറ്റ് മാറ്റി നിർത്തിയിട്ട് അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടി കൊണ്ട് മാത്രമല്ല അടിക്കുന്നത്, വടി കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ബെൽറ്റ് കൊണ്ട് മൊബൈലിന്റെ ചാർജർ എടുത്തിട്ട് തോർത്ത് വെള്ളത്തിൽ മുക്കി ചുരുട്ടിയൊക്കെ അടിക്കും.
ഈ 2500-ന് താഴെ അല്ലെങ്കിൽ 2000-ന് താഴെ പിടിച്ച ആൾക്കാരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം? ആണുങ്ങളുടെ പാൻറ്റോ അല്ലെങ്കിൽ അനിക്കറോ എന്താണെന്ന് വെച്ചാൽ അഴിക്കുക, ഇന്നറിലായിരിക്കും നിൽക്കണത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കും. ആ മാനേജറിനെ കൊണ്ട് ഞങ്ങളെ മൊത്തം നല്ല ചീത്ത പറയിപ്പിക്കുക.
ഇതൊക്കെ വെച്ചാൽ ഇതൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. കാരണം എറണാകുളത്തുള്ള എല്ലാ പോലീസും അവിടുത്തെ ഹുബൈൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ കീഴിലാണെന്ന് പറയും.
ഈ കാലത്ത് കേരളത്തിൽ ഇങ്ങനെയൊരു തൊഴിൽ ചൂഷണം
കണ്ടല്ലോ, news Malayalam 24x7 എന്ന് പറയുന്ന ചാനൽ, ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനിത് കാണുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ ഫിസിക്കൽ ലബോറട്ടറി എന്ന് പറയുന്ന കൊച്ചിയിലുള്ള, അപ്പം ഇവരാണ് ഇതിൻ്റെ പുറകിൽ, അവരാണ് ഇങ്ങനെയുള്ള സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
ഈ കാലത്ത് കേരളത്തിൽ
അതായത് ഇത്രേ ഉള്ളൂ, ഇവർക്ക് ടാർഗറ്റ് കൊടുക്കും, ഇത്ര അവർ അച്ചീവ് ചെയ്യണം, ഇത്ര അവർ ചെയ്യണം എന്നുള്ളത്. അതത്ര ഇവർ ചെയ്തില്ലെങ്കിൽ കൊടുക്കുന്ന പണിഷ്മെൻ്റ് എന്നാണ് പറയുന്നത്. ഇപ്പം യൂഷ്വലി എങ്ങനെയായിരിക്കും, ഒരു സെയിൽസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോബ് ഉണ്ടെങ്കിൽ ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ടാവും, ബേസിക് സാലറി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അവർ ഇൻസെൻറ്റീവ് കുറയ്ക്കുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്ത ബോണസ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പേടിപ്പിക്കുകയാണ്. ഇന്ന കാര്യം നിങ്ങൾ അച്ചീവ് ചെയ്തില്ലെങ്കിൽ അടി കിട്ടും, ഇപ്പം പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും. അതായത് ഹ്യൂമൻ റൈറ്റ്സിന് എഗൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇത് ഒരു രീതിയിൽ നമുക്കത് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്, എന്തിന് ചെയ്യിപ്പിക്കുന്നു എന്നൊക്കെയുള്ള. അത്രയും, അതായത് മോട്ടിവേഷൻ എന്ന് പറയണതല്ല, മോട്ടിവേഷന് വേണ്ടി നല്ല കാര്യങ്ങളാണ് ചെയ്യിപ്പിക്കുക. നന്നായിട്ട് എന്തെങ്കിലും പെർഫോം ചെയ്ത് നിൽക്കുന്ന കാർ അല്ലെങ്കിൽ ബൈക്ക് അല്ലെങ്കിൽ ഇത്രയും രൂപയുടെ ഇൻസെൻറ്റീവ്. ഇത് അതിന് പകരം പേടിപ്പിക്കുകയാണ്, പേടിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത്. ഇത് പേടിയെന്നല്ല പറയണ്ടേ, വേറൊരു സംഭവം തന്നെയാണ്, ഒരു കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻ്റ് ഒരു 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 സംഭവം തന്നെയാണിത്.
അതായത് നാണം കെടുത്തുക എന്നുള്ളതാണ്. അവർ അത്രയും ഹ്യൂമിലിയേറ്റ് ചെയ്യും. ഹ്യൂമിലിയേഷൻ എന്ന വേർഡ് തന്നെ ഉപയോഗിക്കണം. അത്രയും ഹ്യൂമിലിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ ഹ്യൂമിലിയേറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന, അതായത് അവർ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഹ്യൂമിലിയേഷൻ നിങ്ങൾക്ക് വരണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്ത, അംഗീകരിക്കുക എന്നുള്ള പണിഷ് ചെയ്യേണ്ടതാണ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ. ആന്റി ഹ്യൂമൻ അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ എന്ന് പറയുന്ന ഒരു മേജർ ഒരു കാര്യം തന്നെയാണത്. അതിപ്പോഴാണ്, ഇന്നാണെന്ന് തോന്നുന്നു, ഇന്നാണത് വന്നത്, ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ചാനലിൽ, news Malayalam 24x7 എന്ന് പറഞ്ഞ ചാനൽ വന്നേക്കുന്നത്. അടുത്ത വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന 2000 2500 സംതിങ് അവരെന്തോ ഒരു ടേം ഉണ്ട്, ജ്യൂസ് എന്നൊരു ടേം ഉണ്ട് ഇപ്പോൾ പറയും. അത്രയും അവർ അച്ചീവ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അത്രയും ഒരു ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്തില്ലെങ്കിലാണ് ഈ ഒരു പണിഷ്മെന്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 മാസം സീനിയറായിട്ടുള്ള ഒരു ട്രെയിനിക്ക് ഈ 2000 ടാർഗറ്റ്. ഇതാണ് അവൻ്റെ ജ്യൂസ്. പിന്നെ 2500, അത് അവൻ്റെ ജ്യൂസ്. ഒരു 3000 3500 അങ്ങനെ പോകും. ഇപ്പോൾ ഈ 2000 ജ്യൂസുള്ളവന് അവിടുന്ന് വോയിസ് ഉണ്ടാവും, എല്ലാവരുടെയും മുമ്പിൽ 2 മിനിറ്റ് സംസാരിക്കാൻ പറ്റും. ഇപ്പം 2 മിനിറ്റ് സംസാരത്തിൽ ഒന്ന് ഓൻ എന്തൊക്കെയാണ് ഫീൽഡിൽ പോയിട്ട് എങ്ങനെയാണ് ബിസിനസ് പിടിച്ചത് എന്നുള്ളത് ഒരു ചെറിയൊരു ലഘുലേഖനായിട്ട് പറയാം. പിന്നുള്ളത് ഇമ്പാക്റ്റ് എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ 2-3
അതായത് ഇത്രയും അവർ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. എങ്ങനെയാണ് ഇത്രയും ബിസിനസ് ചെയ്തത്, അതായത് ബേസിക്കലി ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുക. അതായത് ഹ്യൂമിലിയേഷൻ എന്ന് പറയുന്നത് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ, ഹ്യൂമിലിയേഷൻ അവർ ചെയ്തില്ല, ഇപ്പം ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹ്യൂമിലിയേഷൻ എന്ന് പറയുന്നതിന് ഒരു ഓപ്പോസിറ്റ് ആയിട്ട് അവർ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവർ ഭയങ്കരമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ അനുസരിച്ച് ചിലപ്പോൾ താക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കണം.
ടീമായിട്ട് നിർത്തിയിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് എതിർ ടീമിനെ എന്ത് വേണമെങ്കിലും ആ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പറയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എതിർ ടീമിൻ്റെ
അതായത് ഇപ്പം നമ്മളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ടീമായിട്ട് അവർ സ്പ്ലിറ്റ് ചെയ്ത് നിർത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ എ ടീമുണ്ട്, ബി ടീമുണ്ട്, സി ടീം ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ എ എന്ന് പറയുന്ന ഒരു ടീം ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബി അല്ലെങ്കിൽ സി എന്ന് പറയുന്ന ടീമിൻ്റെ എതിരെ 2 മിനിറ്റ് അല്ലെങ്കിൽ 2.5 മിനിറ്റ് ഇഷ്ടമുള്ള പറയാം, തെറി വിളിക്കാം, അപവാദം പറയാം, ഉറക്കെ വിളിച്ച് പറയാം, അവരെ എത്ര വേണമെങ്കിലും ഹ്യൂമിലേറ്റ് ചെയ്യാം. അതായത് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ they have earned it എന്ന് പറയുന്ന ഒരു സെയിൽസ് അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോഴത്തേന് അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിന് പകരം ബാക്കിയുള്ള ടീംമേറ്റ്സിനെ ഹ്യൂമിലേറ്റ് ചെയ്യാനുള്ള അവകാശം എന്നുള്ള രീതിയിലാണ് അവരതിനെ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്ന രീതിയിലാണ് അവർ കൊടുക്കുന്നത്. അതാണ് അവരുടെ പോളിസി.
മനസ്സിനെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാക്കുകൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ആ 2 മിനിറ്റ് എതിർ ടീമുള്ള ചങ്ങായി മിണ്ടാണ്ട് നിന്ന് കേട്ടോളൂ. തന്തക്ക് വിളിച്ചാൽ പോലും മിണ്ടാണ്ട് നിന്ന് കേട്ടോണം. അവന് വോയിസ് പറയണമെങ്കിൽ ജ്യൂസ് അടിക്കണം.
വീഡിയോ നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ടിലെ.
അവൻ്റെ ടാർഗറ്റ് അവൻ പിടിച്ചു കഴിഞ്ഞാൽ അവനിക്ക് തിരിച്ച് വോയിസ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കോമ്പറ്റീഷൻ എന്ന നിലയിലാണ് ചെയ്യുന്നത്. ഫീൽഡിൽ പോകുന്ന നമ്മൾ സ്വന്തം പേഴ്സണൽ ഫോണൊന്നും തരില്ല. ഇപ്പോൾ ഓഫീസിൽ നിന്നാണെങ്കിലും ഒരു ചെറിയൊരു ഫോൺ പോലും നമുക്ക് തരുന്നില്ല.
ഇതിൻ്റെ അകത്ത് ബേസിക്കലി ഒരു ടീം ജയിക്കുമ്പോഴത്തേനും അടുത്ത ടീമിനാണ് ചെവിതല കേൾക്കാതാവുന്നത്. അവരെ കൊണ്ട് പറയിപ്പിച്ച് ചീത്ത വിളിപ്പിച്ച് അത്രയും ഹ്യൂമിലേറ്റ് ചെയ്യിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ മാനേജർ ലെവൽ അല്ലെങ്കിൽ ടോപ്പ് ലെവലായിട്ടുള്ള ആൾക്കാർ വന്ന് ഇതുപോലെ അടിക്കുകയും ബാക്കി പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യും. രണ്ട് രീതിയിൽ കിട്ടും. ഒന്നിങ്ങനെയുള്ള മാനേജേഴ്സ് അല്ലെങ്കിൽ ടോപ്പ് ലെവൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്ന് ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ അവരത്ര ഹ്യൂമിലേറ്റ് ചെയ്യും, അടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. ഇനി കൂടെയുള്ള സ്റ്റാഫ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് അപ്പോഴും എന്താണ് പെർഫോം ചെയ്യാതിരിക്കുന്നവർക്ക് അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ വേർബൽ അബ്യൂസ് ഭയങ്കരമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു രീതിയിലും നമുക്ക് ന്യായീകരിക്കാനുള്ള ഒരു കാര്യങ്ങളുമില്ല. കംപ്ലീറ്റ്ലി ഇതൊരു എന്താ പറയുക, ഒരു ലീഗൽ രീതിയിൽ തന്നെ അവർ പോകാനുണ്ട്. അവർ എല്ലാവർക്കും നല്ല പണി കൊടുക്കുകയും വേണം. അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഇപ്പം പറഞ്ഞല്ലോ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക് എന്നാണെന്ന് തോന്നുന്നു. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക് എന്ന് പറയുന്ന അവിടുത്തെ അഡ്വക്കേറ്റ് ഇത് ഇങ്ങനെ ഒരു കേസ് ഇവർ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ട് ഇടുന്നുണ്ട്. അതാണ് നമ്മൾ ഇനിയിപ്പോൾ കാണാൻ പോകുന്നത്.
ഒരു ഓഫീസിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പെരിന്തൽമണ്ണ, നമ്മുടെ വിഷ്ണു എന്ന് പറഞ്ഞൊരു മാനേജറിന്റെ ഓഫീസിൽ.
ആ, ചെയ്തിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ ലീഗൽ പേഴ്സൺ ആണ് ഞാൻ. ഇവിടുത്തെ ലീഗലി ഡോക്യുമെന്റ്സ് ഒക്കെ സേവനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
വിഷ്ണു എന്ന് പറയുന്ന ആളുടെ ലീഗൽ പേഴ്സൺ ആണെന്നേ.
കാര്യം ഡോക്യുമെന്റ്സ് നിങ്ങൾ ഓൾറെഡി സൈൻ ചെയ്ത് കൊടുത്താണ്, നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് ഉള്ളതാണ്.
ആ.
അത് നിങ്ങൾ ചെയ്യാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിച്ചൊന്നും തരത്തില്ല.
ഉം.
നിങ്ങൾ പോയി അന്വേഷിച്ചാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ എവിടെയെങ്കിലും കൊണ്ട് പരാതി കൊടുത്തു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
പൈസ ഇനി എത്ര കിട്ടാനുണ്ട് അവിടുന്ന്?
അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുപോലും പറയുന്നില്ല. ഓക്കെ. ഉം.
അതിനകത്ത് പൈസ തരാനുള്ള എമൗണ്ട് ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം. എന്നിട്ട് ആ എമൗണ്ട് നിങ്ങൾ സൈൻ ചെയ്ത് എഴുതി തരുവാണെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ മതി. അവർക്ക് ഇനി കൊടുക്കണ്ട, അവരെ ഡീൽ ചെയ്യണ്ട.
ഉം. ഉം.
എന്നിട്ട് പൈസ നിങ്ങൾക്ക് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഫോർവേഡ് ചെയ്ത് തന്നേക്കാം. ഓക്കെ, അവിടെ വിഷയം കൊണ്ട് അവിടെ കൊണ്ട് പരിഹരിക്കണം.
ഉം. ഓക്കെ.
പിന്നീട് ഇന്ന ഒരു ബാങ്കിൽ ഇന്ന ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ വരല്ലേ,
എങ്ങനെ?
പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞ് വരല്ലേ, പൂർണ്ണമായിട്ട് തീരണം.
ആ. ഏത്?
അത് ഇത്രയേ ഉള്ളൂ. അവരെന്തോ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണോ ഇതുവരെ, അതായത് ഡീറ്റെയിലുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്, അത് കാണിക്കാം. തൽക്കാലം ജസ്റ്റ് ഒന്ന് പറയാണ്. ഇവർക്കെന്തോ സാലറി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അത് ഇപ്പം കൊടുക്കാത്ത എത്രയെന്ന് വെച്ചാൽ ഇവരുടെ ഒരു കമ്പനി വിഷ്ണു എന്തോണ് ആ ഒരു മാനേജർ എന്തോ ഒരു പറഞ്ഞത്, അവിടുത്തെ ആളുടെ ലീഗൽ അഡ്വക്കേറ്റാണ് ഇപ്പോൾ സംസാരിക്കുന്നത് ഒരു കക്ഷിയായിട്ട്. അപ്പം എത്രയാണ് എമൗണ്ട് എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരെ സംസാരിച്ചിട്ട് വാങ്ങിച്ചു തരാം, പിന്നെ ഇതിൻ്റെ മുമ്പ് ഇനി പിന്നെ ഇതിന് കേസൊന്നും പറഞ്ഞു പോയി ഇതിവിടെ തീരണം എന്നാണ് പറഞ്ഞേക്കുന്നത്. കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, അത്രേ ഉള്ളൂ.
എന്താ വേണ്ടേ? പൈസയുടെ വിഷയമാണോ? ഞാൻ എന്ത് വേണമെന്ന് പറ, അവിടെ സംസാരിക്കാം.
അല്ല, പൈസയുടെ വിഷയം മാത്രല്ല. ഇതൊരു മീൻസ് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തോളാം.
ആ, അപ്പൊ എന്നാ ലീഗലായിട്ട് മൂവ് ചെയ്യും. അപ്പൊ പൈസ ഇനി തരണ്ടല്ലോ.
പൈസ വേണ്ട, ആവശ്യമില്ല. ഇത്രയും നാൾ തന്നില്ലല്ലോ.
ഇല്ല, അല്ല, ഇനിയിപ്പോ പൈസയുടെ കാര്യത്തിൽ ഞാൻ സംസാരിക്കണ്ടല്ലോ.
അത് വേണ്ട, ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തോളാം.
ആ, എന്നാ ശരി അനിയാ, ലീഗലായിട്ട് മൂവ് ചെയ്തു.
ഉം. ഓക്കെ.
ഓക്കെ, ശരി.
ഇവിടെ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട്
ഹലോ.
ഇത് വിഷ്ണു എന്ന് പറഞ്ഞ പേഴ്സണാണോ?
നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്യണേ.
ആ, അതെ.
വിഷ്ണു, എൻ്റെ പേര് സുധീഷ് എന്നാണ്.
ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത്.
ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ലോയറാണ്.
കഴുത്തിൽ അവർ
ഓക്കെ.
ഞാൻ എറണാകുളം നിങ്ങളുടെ ഒരു ഓഫീസിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പെരിന്തൽമണ്ണ നമ്മുടെ വിഷ്ണു എന്ന് പറഞ്ഞൊരു മാനേജറിൻ്റെ ഓഫീസിൽ.
തൊടലിട്ടേക്കാണ് കഴുത്തിൽ. എന്നിട്ട് ദാ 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 ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്,
ആ, ചെയ്തിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന്റെ ലീഗൽ പേഴ്സണാണ് ഞാൻ.
ചീത്ത വിളിക്കുകയാണ് ഇവര്.
ഇവിടുത്തെ ലീഗലി ഡോക്യുമെന്റ്സ് ഒക്കെ സേവനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ചീത്ത വിളിക്കുക, രഹസ്യമായിട്ട് ഹ്യൂമിലേറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ
കാര്യം ഡോക്യുമെന്റ്സ് നിങ്ങൾ
ആ.
ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓൾറെഡി സൈൻ ചെയ്ത് കൊടുത്താണ്, നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് ഉള്ളതാണ്.
ആ.
അത് നിങ്ങൾ ചെയ്യാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഒരു വിഷയം എന്ന്
ചെയ്യാതെ സൈൻ ചെയ്ത് കൊടുത്തു എന്ന് പോലെ പേടിപ്പിക്കാനുള്ള പരിപാടി. വെച്ചാൽ എന്തായാലും കറക്റ്റായിട്ട് അവൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.